എല്ലാ ദിവസവും ഓരോ ചെടിയെങ്കിലും നടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പൂന്തോട്ടാക്കി മാറ്റിയെടുക്കാം അല്ലേ. ഇന്ന് ഞാൻ 10 മണിയുടെ ഒരു 2-3 വെറൈറ്റിയാണ് നടാൻ പോകുന്നത്. ഇത് സിൻഡ്രല്ല വെറൈറ്റിയിൽ പെട്ടതാണ്. മഴ കൊള്ളിക്കാതെ വെച്ചത് കാരണം ഇതിലിപ്പോൾ തീരെ വെള്ളമില്ലാത്ത ഒരവസ്ഥയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വലിയ പോട്ടിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. നല്ല കടിയൻ ഉറുമ്പുണ്ടായിരുന്നു അടിയിൽ, നല്ല കടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും അതിൻ്റെ ചെടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് ജിഫി ബാഗിൽ വാങ്ങിച്ച പ്ലാന്റ് ആയിരുന്നു. അതിൽ നല്ല വേര് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കീറിക്കൊടുത്തിട്ട് അതിൻ്റെ മേലെ മണ്ണിടുകയാണ് ചെയ്തിട്ടുള്ളത്. അത് 2-3 വെറൈറ്റി മാറ്റി നട്ടു ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് ഇനി നന്നായിട്ട് വെള്ളവും കൂടി കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഫുഡ് കണ്ടെയ്നറിലായിരുന്നു ആദ്യം നട്ടത്. അത് കളഞ്ഞില്ല. 2-3 വെറൈറ്റികൾ അതിലും കൂടി നട്ടു വെച്ചു. അതിൽ മണ്ണിട്ടിട്ട് അതിലും കൂടി നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thanks for watching.